ലക്ഷ്മിക്ക് ഇനി എന്ത് അപകടം ഉണ്ടായിരുന്നാലും ഒരു കുഴപ്പമില്ല. അതിന്റെ ഉത്തരവാദിത്വമൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം.
ആ, അല്ലെങ്കിലും അവളങ്ങ് മുകളിലോട്ട് പോയാലേ നീയും കുറച്ചു ദിവസം ജയിലിൽ കിടക്കുന്നതായിരിക്കും നല്ലത്.
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ?
ആ, വേറൊന്നും കൊണ്ടല്ലടാ, നീ പുറത്തുണ്ടെങ്കിലേ ലക്ഷ്മിക്ക് പിന്നാലെ നീയും പോകേണ്ടി വരും.
ഏ
നിന്നെ മാർക്കോ മുകളിലോട്ട് പറഞ്ഞു വിടും. അവൻ പെണ്ണുങ്ങളെ ഒന്നും ചെയ്യത്തില്ലെന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കും കരുണമോക്കും വലിയ പരിക്കൊന്നും പറ്റില്ല.
ലക്ഷ്മി പോയാൽ എന്തായാലും ഈ നാട്ടിൽ നിന്ന് കുറച്ച് ദിവസം മാറി നിന്നേ പറ്റൂ. അല്ലെങ്കിൽ പോലീസിനേക്കാൾ എന്നെ തേടി വരുന്നത് അവനായിരിക്കും. അവളുടെ കാര്യത്തിലൊരു തീരുമാനമാവട്ടെ. അത് കഴിഞ്ഞ് ഞാനും മേഘനും കൂടി അവനെ കൈകാര്യം ചെയ്തോളാം.
എടാടാ, അവനൊരു മണ്ടനാടാ, അവൻ്റെ കൂടെ നടക്കരുത്. സ്വന്തം മുറപ്പെണ്ണിനെ പോലും പിടിച്ചു നിർത്താൻ അവന് പറ്റിയിട്ടില്ല. കല്യാണം കഴിഞ്ഞ് ഒരു മാസം തികയുന്നതിന് മുമ്പേ അവൾ അവനെ വിട്ടുപോയി. അങ്ങനെയുള്ളവനെയൊക്കെ കൂട്ടുപിടിച്ച അബദ്ധങ്ങളേ പറ്റൂ. ഏതായാലും ഇന്നത്തെ രാത്രി അമ്മയും മോളും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കട്ടെ. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ മോളുടെ ശരീരത്തിൽ അമ്മ കെട്ടിപ്പിടിച്ച് കിടന്ന കരയും. അതാണ് ഇനി അമ്മയും മോളും കാത്തിരിക്കുന്ന വിധി.